നമസ്കാരം. പുതുവർഷത്തിൽ ഉപഭോക്താക്കളെ വലച്ച് പൊതുമേഖലാ ടെലികോം ഓപ്പറേറ്റർമാരായ BSNL. Network പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഇന്നലെ ഉച്ചയ്ക്ക് 12:46 വരെ 172 പരാതികൾ ലഭിച്ചുവെന്ന് ഡൗൺ ഡിറ്റക്ടർ രേഖപ്പെടുത്തി. ഇതിൽ 61% ഉപഭോക്താക്കൾക്ക് സിഗ്നൽ തന്നെ ലഭിക്കുന്നില്ലെന്നായിരുന്നു പരാതി. ബാക്കിയുള്ളവർ മൊത്തത്തിൽ ബ്ലാക്ക് ഔട്ട് അല്ലെങ്കിൽ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ തടസ്സപ്പെട്ടെന്നും പരാതിപ്പെട്ടു. നാഗ്പൂർ, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു പ്രധാനമായും ഉപഭോക്താക്കളുടെ പരാതികൾ വന്നത്. BSNL network പ്രവർത്തനരഹിതമായതോടെ ഉപഭോക്താക്കൾക്ക് കോളുകൾ ചെയ്യാനോ ആവശ്യ ഓൺലൈൻ സേവനങ്ങൾ ആക്സസ് ചെയ്യാനോ കഴിയാത്ത അവസ്ഥയിലായി. കൂടുതൽ പേരെ പ്രശ്നം ബാധിച്ചത് നാഗ്പൂരിലും കൊൽക്കത്തയിലുമാണ്. ടെക്നിക്കൽ പ്രശ്നങ്ങൾ കാരണമാണ് തടസ്സം നേരിട്ടതെന്നും ഞങ്ങളുടെ ടീം പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുകയാണെന്നും ഡൗൺ ഡിറ്റക്ടറിൽ പിന്നാലെ BSNL കുറിച്ചു. BSNL network സംബന്ധിച്ച് ഉപഭോക്താക്കൾ പരാതി എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഉപഭോക്താവ് കേന്ദ്ര വാർത്താവിനിമയ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയെ ടാഗ് ചെയ്താണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരാൾ BSNLലേക്ക് മാറിയതിൽ ഖേദം പ്രകടിപ്പിക്കുകയും ജിയോയുടെ കസ്റ്റമർ കെയർ അക്കൗണ്ട് ടാഗ് ചെയ്യുകയും ചെയ്തു. BSNLന് ടവറിലെ ഇന്ന് രാവിലെ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെട്ടു, ജോലി പുരോഗമിക്കുകയാണെന്ന് അവർ പറഞ്ഞു. 4 മണിക്കൂർ കഴിഞ്ഞിട്ടും ഒന്നും മാറിയില്ല എന്നായിരുന്നു കൊൽക്കത്ത സ്വദേശിയായ ഒരു ഉപഭോക്താവിന്റെ ട്വീറ്റ്. അടുത്തിടെയാണ് 4G നെറ്റ്വർക്കുകൾ 5Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത് സംബന്ധിച്ച വിവരങ്ങൾ BSNL പുറത്തുവിട്ടത്. 4G സേവനങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനും ഗുണമേന്മയുള്ള സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിനുമുള്ള ശ്രമത്തിലാണ് കമ്പനിയെന്ന് ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലാ BSNL principal general manager L Srinu പറഞ്ഞിരുന്നു. സർവത്ര വൈഫൈ എന്ന പേരിൽ സ്ഥലം മാറിപ്പോകുന്ന ഉപഭോക്താക്കൾക്ക് വൈഫൈ കണക്ടിവിറ്റി തുടർന്നും ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയും BSNL അവതരിപ്പിച്ചത് വാർത്തയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് BSNL വമ്പൻ ഓഫർ എന്ന രൂപേണ പുതിയ റീചാർജ് പ്ലാൻ പുറത്തിറക്കിയത്. ഉപഭോക്താക്കളെ കയ്യിലെടുക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്ന പൊതുമേഖലാ ടെലികോം ഓപ്പറേറ്റർമാരായ BSNLൽ നിന്ന് 2 പുതിയ റീചാർജ് പ്ലാനുകൾ കൂടി എന്ന ക്യാപ്ഷനിലായിരുന്നു BSNL offer പുറത്തുവിട്ടത്. 628 രൂപ, 215 രൂപ വിലയുള്ള പ്ലാനുകളാണ് BSNL അവതരിപ്പിച്ചിരിക്കുന്നത്. അൺലിമിറ്റഡ് കോളിനൊപ്പം ഡാറ്റ, SMS ആനുകൂല്യങ്ങളോടെയാണ് ഇരു റീചാർജുകളും ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് അവതരിപ്പിച്ചിരിക്കുന്നത്. പുതുവർഷത്തിൽ സത്യത്തിൽ BSNL ഉപഭോക്താക്കളെ പറ്റിക്കുകയാണ് ചെയ്തത്. മെസ്സേജ് അയക്കാനോ അത്യാവശ്യത്തിന് കോൾ കണക്ട് ചെയ്യാനോ BSNL ഉപഭോക്താക്കൾക്കാവുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ സത്യം.